നമ്മുടെ കുട്ടികൾക്ക് കഴിവില്ലാത്തതല്ല, പ്രതിഭയില്ലാത്തതല്ല, അവരുടെ ഉള്ളിലെല്ലാം പ്രതിഭാശാലികൾ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. സമൂഹവും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പിന്നിലേക്ക് വലിച്ചു പിടിക്കുന്ന ചില കാരണങ്ങൾ കൊണ്ട് അവർക്ക് അവരുടേതായ സ്വതസിദ്ധമായ ശൈലിയിൽ വളരാനോ ചിന്തിക്കാനോ അതനുസരിച്ച് പ്രവർത്തിക്കാനോ കഴിയാത്ത സാഹചര്യമുണ്ട്. കാലം മാറുന്നുണ്ട്, മാതാപിതാക്കള് ലോകം കണ്ടവരായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇനിയും നമ്മുടെ നടക്കാത്ത സ്വപ്നങ്ങൾ, നമുക്ക് സാധിക്കാതെ പോയ മാർഗങ്ങളിലൂടെ അവരവിടെ എത്തണമെന്ന് ചിന്തിക്കുന്നവരാണ് ഇപ്പോഴും സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും. സഫാരി ചാനലില് വീഡിയോ എഡിറ്ററായിട്ടോ പ്രൊഡ്യൂസറായിട്ടോ ജോലിക്ക് അപേക്ഷിക്കുന്ന ആളുകളിൽ നല്ലൊരു പങ്ക്, എന്റെ മുമ്പിൽ ഇന്റർവ്യൂവിന് വരുന്ന ആളുകളിൽ നല്ലൊരു പങ്ക് ബിടെക്കുകാർ പിള്ളേരാ. ഞാനത് ഇവരോട് ചോദിക്കാറുണ്ട്, നീ ഒരു വീഡിയോ എഡിറ്ററോ പ്രോഗ്രാം പ്രൊഡ്യൂസറോ ആവണമെങ്കിൽ എന്തിനാണ് 4-5 വർഷം എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി നിന്റെ ജീവിതം പാഴാക്കിയത്? അപ്പൊ അവരിൽ ബഹുഭൂരിപക്ഷം പേരും പറയുന്നൊരു കാര്യമുണ്ട്, സാർ അത് എന്റെ ആവശ്യമായിരുന്നില്ല, എന്റെ മാതാപിതാക്കളുടെ ആവശ്യമായിരുന്നു. ഞാൻ 5 കൊല്ലം കൊണ്ട് ഞാനൊരു പരാജയമാണ് എന്ന് മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴാണ് അവസാനം സഫാരിയിലെ വീഡിയോ എഡിറ്ററായിട്ട് പിള്ളേർ വരുന്നത്. ഈ പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ട് അവിടെ ചെയ്ത പല പിള്ളേരും ഇന്ന് ചലച്ചിത്ര സംവിധായകരാകാൻ റെഡിയായി നിൽക്കുന്നവരാണ്. അവരിൽ ഒരാള് ഒരു സിനിമ നിർമ്മിച്ചു കഴിഞ്ഞു, സംവിധാനം ചെയ്തു കഴിഞ്ഞു. ഞാൻ പറഞ്ഞത് എത്രയോ ഗംഭീരമായ ആശയങ്ങളുള്ളിൽ സൂക്ഷിച്ചുകൊണ്ട്, എത്രയോ കഴിവുകളിൽ ഒതുക്കി വെച്ചുകൊണ്ട്, സമൂഹത്തിന്റെ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി നമുക്ക് പറ്റാത്ത, നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരു മേഖലയിലേക്ക് പോയി നിത്യപരാജയമായി മാറുന്ന ചെറുപ്പക്കാരുടെ ഒരു നാടായി നമ്മൾ കുറെയൊക്കെ മാറിക്കഴിഞ്ഞിരുന്നു ഇതുവരെ. ഇനിയെങ്കിലും അതിന് മാറ്റം വരുമ്പോ കേരളം പ്രതിഭാശാലികളുടെ നാടായിട്ട് മാറും.